എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs M H എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ സി ഐ ഓഫീസ് ജംഗ്ഷനിലെ അടിപ്പാതയ്ക്ക് ബി ജെ പിയും സുരേഷ് ഗോപിയും തുരങ്കം വെച്ചുവെന്നാരോപിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. Advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് ജില്ലാ കൺവീനർ പി കെ ചന്ദ്രശേഖരൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ ആർ ജൈത്രൻ അധ്യക്ഷനായി. മുസ്താഖ് അലി, C C Vipin Chandran, P P Subhash, K S Kaisab, P B Khais, T P Prabhesh, advocate Ashraf Saban എന്നിവർ സംസാരിച്ചു.
എന്ന് പറഞ്ഞു പറയുകയും അതിന്റെ അത് ഇവിടേക്ക് വരില്ല, ഇവിടെ കൊണ്ടുവരികില്ല എന്ന് അതിസമർത്ഥമായിട്ട് തന്നെ നമ്മളോട് കൃത്യമായിട്ട് സൂചിപ്പിക്കുകയും ചെയ്യുകയാണ്. അമ്പലത്തിലേക്ക് പോകാൻ വഴി വേണം, ആരാധനാലയങ്ങളിലേക്ക് പോകാൻ വഴി വേണം. അങ്ങോട്ട് പോകാൻ വഴിയില്ലാത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും നഗരസഭയുമാണ് അതിന് ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്നവർ ഇന്ന് ആ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നപ്പോൾ ഒരു അമ്പലവും ഇല്ല, ഒരു വിശ്വാസികളുമില്ലാത്ത രീതിയിലേക്ക് ആരാണ് വിശ്വാസികൾ എന്ന് തിരിച്ചറിയുന്ന രീതികളാണ് നമ്മൾ കാണേണ്ടതായിട്ടുള്ളത്. ആരാണ് വിശ്വാസികൾ? ആർ എസ് എസ്സുകാരനായിട്ടുള്ള ആളുകളാണോ വിശ്വാസികൾ? അമ്പലത്തിലേക്ക് കടക്കാനുള്ള വഴി തടഞ്ഞത് ആരാണ്? സുരേഷ് ഗോപിയാണ്, ആ നിതിൻ ഗഡ്കരിയാണ്, ഇവിടത്തെ ആർ എസ് എസ്സുകാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇതെല്ലാം ചെയ്തത് എന്ന് കൃത്യമായിട്ട് ഞങ്ങൾക്കറിയാം. ഇവിടെ ഇരിക്കുന്ന ആർ എസ് എസ്സുകാർക്കറിയാം. അമ്പലത്തിലേക്ക് പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പോകേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അമ്പലത്തെ വലിയ പർവ്വതീകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള സമരങ്ങളെ കുറിച്ച് ഞങ്ങൾക്കറിയാം. രണ്ടാമത്, നമ്മുടെ കൊച്ചുകുട്ടികൾക്ക് സ്കൂളുകളിൽ പോകാൻ, ഗേൾസ് ഹൈസ്കൂളിന്റെ അപ്പുറത്ത് ഗേൾസ് ഹൈസ്കൂളിൽ കൊച്ചുമക്കൾക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് നടന്നത് ആരാണ്? ആർ എസ് എസ്സുകാരായിട്ടുള്ള ആളുകളാണ്. കൊച്ചുമക്കൾക്ക് ഇതിലൂടെ നടന്നു പോകാനുള്ള ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിയത് ആരാണ്? നഗരസഭയിൽ പ്രതിഷേധം നടത്തിയതാരാണ്? ആർ എസ് എസ്സുകാരായിട്ടുള്ള ആളുകളാണ്. അപ്പുറത്ത് ഗവൺമെന്റ് ആസ്പത്രിയുണ്ട്, രോഗികൾക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിയതാരാണ്? ആർ എസ് എസ്സുകാരാണ്. ഞങ്ങള് ഈ സമരത്തിൽ അപ്പോഴും ഞങ്ങൾ കൂട്ടുനിന്നുകൊണ്ട് സംസാരിച്ചത് മറ്റൊന്നും കൊണ്ടല്ല, ഞങ്ങൾക്കറിയാം ആരാണ് ഇത് ചെയ്യേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വമുള്ളത് എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിതിൻ ഗഡ്കരിക്ക് എം എൽ എ മുഖാന്തരം ആ നിവേദനം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ആ നിവേദനം ആദ്യമായിട്ട് കേന്ദ്ര നിതിൻ ഗഡ്കരിക്ക് കൊടുത്തത് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിർദ്ദേശപ്രകാരം എം എൽ എ എന്ന നിലയിൽ ഞാനാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് സൂചിപ്പിച്ചത്. വേറെ ആരുമല്ല ഇവിടെ കൊടുത്തത്. ബെന്നി ബെഹനാൻ കൊടുത്തിട്ടില്ല, ഇവിടെ നമ്മൾ തീരുമാനിച്ച പ്രകാരം സാമാജികൻ എന്ന നിലയിൽ കൊടുത്ത ആദ്യത്തെ നിവേദനമാണ് നിതിൻ ഗഡ്കരിയുടെ കയ്യിൽ ഉണ്ടായിട്ടുള്ളത്. പിന്നീട് പിറ്റേ ദിവസമാണ് ബെന്നി ബെഹനാൻ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിവേദനം കൊടുത്തതിന്റെ പുറകിലൂടെ വന്ന് കോൺഗ്രസുകാരായിട്ടുള്ള എം പി ബെന്നി ബെഹനാൻ നിവേദനം കൊടുക്കുന്നത്. പിന്നീടാണ് ബി ജെ പിക്കാരുൾപ്പെടെയുള്ള ആളുകള് കൗൺസിലർമാർ പറയുന്നത് ഇന്നേ വരെ ഒരു നിവേദനം നിതിൻ ഗഡ്കരിക്ക് കിട്ടിയതായിട്ടോ ഒരു ഫോട്ടോ പോലും നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുവാനോ ആർ എസ് എസുകാരായിട്ടുള്ള കൗൺസിലർമാർക്ക് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് ആരാണ് ഇതിന് ഉത്തരവാദിത്തം പറയേണ്ടതായിട്ടുള്ള ആളുകള്? സുരേഷ് ഗോപി ഉത്തരവാദിത്തം കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു നടക്കില്ല എന്ന്. പിന്നെ എന്തുകൊണ്ട് ആർ എസ് എസുകാരൻ ഇവിടെ വന്നിരുന്നു കൊണ്ട്, പിന്നെ എന്തിനാ ബി ജെ പിക്കാരൻ ഇവിടെ വന്നിരുന്നു കൊണ്ട് പാവപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഒപ്പം ഇരുന്നു കൊണ്ട് സമരം നടത്തിയത്? എന്തിനു വേണ്ടിയാണ്? ആർക്കു വേണ്ടിയാണ് സമരം നടത്തിയത്? ഇത്തരത്തിലുള്ള നുണ പ്രചരണങ്ങൾ നടത്തിയത് ആർ ആർക്കു വേണ്ടിയാണ് ആർ എസ് എസുകാരൻ നടത്തിയത്? എന്നും എല്ലാ കാലഘട്ടങ്ങളിലും നുണപ്രചരണങ്ങളിലൂടെ ഒരു സമൂഹത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്ന പ്രവർത്തന ശൈലികളുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ആർ എസ് എസിന്റെ ശൈലി എന്ന് പറയുന്നത്. പത്ത് തവണ നുണ പറഞ്ഞുകൊണ്ട് അതൊരു സത്യമാക്കുന്ന രീതിയിലേക്ക് ഗീബൽസ് സിദ്ധാന്തം നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആർ എസ് എസുകാരനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുള്ളത്.